ഭൈരവനെ സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹൈന്ദവ ഉത്സവമാണ് കാലാഷ്ടമി. എല്ലാ ഹിന്ദു ചാന്ദ്രമാസവും കൃഷ്ണപക്ഷ അഷ്ടമി തിഥിയിലാണ് ഇത് ആചരിക്കുന്നത്. പൂർണിമയ്ക്ക് ശേഷമുള്ള അഷ്ടമി തിഥി കാലഭൈരവനെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും അനുയോജ്യമായ ദിവസമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം ഹിന്ദു ഭക്തർ ഭൈരവനെ ആരാധിക്കുകയും പ്രസാദിപ്പിക്കുന്നതിനായി വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ഒരു വർഷത്തിൽ ആകെ പന്ത്രണ്ട് കാലാഷ്ടമി ആചാരങ്ങളാണ് ഉള്ളത്. മാർഗശീർഷ മാസത്തിൽ വരുന്ന കാലാഷ്ടമിയാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അത് കാലഭൈരവ ജയന്തി എന്നറിയപ്പെടുന്നു. കാലാഷ്ടമി നാളിൽ ഭഗവാൻ ഭൈരവനെ ആരാധിക്കുന്ന ഉത്സവം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൂർണ്ണ ആവേശത്തോടെയും ഭക്തിയോടെയും ആഘോഷിക്കപ്പെടുന്നു. കാലാഷ്ടമി കാലത്തെ ആചാരങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. ശിവ അനുയായികൾക്ക് കാലാഷ്ടമി ഒരു പ്രധാന ഉത്സവമാണ്. ഈ ദിവസം ഭക്തർ സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് നേരത്തെ കുളിക്കണം. കാലഭൈരവന്റെ ദൈവാനുഗ്രഹം തേടുന്നതിനും പാപമോചനം തേടുന്നതിനുമായി ഇവർ പ്രത്യേക പൂജകൾ നടത്തണം. ഭക്തർ വൈകുന്നേരങ്ങളിൽ ഭഗവാൻ കാലഭൈരവന്റെ ക്ഷേത്രം ദർശിക്കുകയും അവിടെ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യണം. രാവിലെ മരിച്ച പൂർവികർക്ക് പ്രത്യേക പൂജകളും ആചാരങ്ങളും അർപ്പിക്കണം. ഭക്തർ ദിവസം മുഴുവൻ കഠിനവ്രതം അനുഷ്ഠിക്കണം. കഴിയുമെങ്കിൽ രാത്രി മുഴുവൻ ജാഗരൂകരായി മഹാകാലേശ്വരന്റെ കഥകൾ കേൾക്കണം. കാലാഷ്ടമി വ്രതം എടുക്കുന്നവർക്ക് സന്തോഷവും സമൃദ്ധിയും ഉണ്ടാവും. അതോടൊപ്പം ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും നേടുകയും ചെയ്യും എന്നാണ് വിശ്വാസം. കാലഭൈരവ കഥ ചൊല്ലുന്നതും ശിവനെ സമർപ്പിച്ചിരിക്കുന്ന മന്ത്രങ്ങൾ ജപിക്കുന്നതും മംഗളകരമായി കണക്കാക്കപ്പെടുന്നു. ഭൈരവന്റെ വാഹനമായി കറുത്ത നായയെ കണക്കാക്കുന്നതിനാൽ നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്ന ഒരു ആചാരമുണ്ട്. നായ്ക്കൾക്ക് പാലും തൈരും മധുര പലഹാരങ്ങളും നൽകാറുണ്ട്. കാശി പോലുള്ള ഹിന്ദു തീർത്ഥാടന സ്ഥലങ്ങളിൽ ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുന്നതും വളരെ ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. കാലാഷ്ടമിയുടെ പ്രാധാന്യം ആദിത്യപുരാണത്തിൽ പറയുന്നുണ്ട്. കാലാഷ്ടമി നാളിലെ പ്രധാന ആരാധനാമൂർത്തി ശിവന്റെ പ്രകടമായി അറിയപ്പെടുന്ന കാലഭൈരവനാണ്. ഹിന്ദു ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഒരിക്കൽ ബ്രഹ്മാവും വിഷ്ണുവും മഹേഷും തമ്മിലുള്ള തർക്കത്തിന് ഇടയിൽ ബ്രഹ്മാവ് നടത്തിയ ഒരു പരാമർശത്തിൽ ശിവൻ പ്രകോപിതനായി. തുടർന്ന് അദ്ദേഹം മഹാകാലേശ്വരന്റെ രൂപം സ്വീകരിച്ച് ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ തല വെട്ടി. അന്നുമുതൽ ദേവന്മാരും മനുഷ്യരും ശിവന്റെ ഈ രൂപത്തെ കാലഭൈരവനായി ആരാധിക്കുന്നു. ശിവനെ ആരാധിക്കുന്നവർ പരമശിവന്റെ അനുഗ്രഹം തേടും എന്നാണ് വിശ്വാസം. ഈ ദിവസം ഭൈരവനെ ആരാധിക്കുന്നതിലൂടെ ഒരാളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ കഷ്ടപ്പാടുകളും വേദനകളും പ്രതികൂല സ്വാധീനങ്ങളും ഇല്ലാതാകും എന്നതാണ് ഒരു വിശ്വാസം.
കാലങ്ങളുടെ അധിപനും വിനാശങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ശിവഭാവമാണ് കാലഭൈരവൻ. പരമശിവന്റെ ഭാവങ്ങളായ എട്ടു ഭൈരവമൂർത്തിമാരിൽ പ്രധാനപ്പെട്ട ഒരു ഭാവമാണ് കാലഭൈരവൻ. സകല കാലദോഷങ്ങളും എത്ര കഠിനകരമായ പ്രയാസങ്ങളും ഒഴിയാൻ കാലഭൈരവനെ ഭജിച്ചാൽ മതി. നിത്യവും കാലഭൈരവനെ ആരാധിക്കുന്നവർക്ക് ജീവിതകാലം മുഴുവനും ആയുർ ആരോഗ്യം ഭവിക്കും എന്നതാണ് വിശ്വാസം. എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുന്നവനാണ് കാലഭൈരവൻ. രാഹുദോഷങ്ങൾക്ക് പരിഹാരമായി കാലഭൈരവനെ ആരാധിക്കാം. ജീവിതത്തിൽ സമാധാനവും ഐക്യവും സർവ്വ വിജയങ്ങളും നൽകി അനുഗ്രഹിക്കുന്നവനാണ് കാലഭൈരവൻ. മന്ത്രവാദം, ക്ഷുദ്രക്രിയകൾ, ആഭിചാരക്രിയകൾ എന്നിവയാൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നവർക്ക് അതിൽ നിന്നും മുക്തി നേടുന്നതിനായി കാലഭൈരവനെ പതിവായി പ്രാർത്ഥിക്കാം. കാലാഷ്ടമിക്ക് ശത്രുശക്തികളെ സംഹരിക്കുന്ന കാലഭൈരവനെ കടുകെണ്ണയാൽ നിലവിളക്ക് തെളിയിക്കുകയും മധുര പലഹാരങ്ങളും നിവേദ്യങ്ങളും സമർപ്പിക്കുകയും ചെയ്യുന്നത് അത്യുത്തമമാണ്.